നല്ല ഒന്നൊന്നര കോയിൻ പൊറോട്ടയും കാട കോഴിയെ നിർത്തി പൊരിച്ചതും. എൻ്റെ പൊന്നു മച്ചന്മാരെ, അഡാറ് കോംബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡാറ് കോംബോ. ഇതെവിടെയാണെന്നല്ലേ? അതെ മച്ചന്മാരെ, ഇന്ന് നമ്മളുള്ളത് തെങ്കാശിയിലേക്കാണ് വന്നിരിക്കുന്നത്. ഒരു ഉത്സവത്തിന്റെ തിരക്കുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്കൊക്കെ പോകുന്നവരും പോയിട്ട് തിരിച്ചു വരുന്നവരും എല്ലാവരും കൂടുതലും കയറുന്ന ഒരു കടയാണ് ഈ ഒരു തെങ്കാശിയിലുള്ള റഹ്മത്ത് എന്ന് പറഞ്ഞ ഈ ഒരു റെസ്റ്റോറൻറ്റ്. എൻ്റെ പൊന്നു മച്ചാന്മാരെ, ഇവിടുത്തെ കോയിൻ പൊറോട്ട ഒന്ന് ട്രൈ ചെയ്യേണ്ടത് തന്നെയാണ്. നമ്മുടെ നാട്ടിലെ ആ ഒരു ബൾക്കി ആയിട്ടുള്ള വലിയ സൈസുള്ള ആ ഒരു പൊറോട്ട അല്ല, ആ ഒരു പൊറോട്ട നമ്മൾ ചിലരൊക്കെ മൂന്നും രണ്ടും മൂന്നും ഒക്കെ തിന്നാൽ തന്നെ വയറ് നിറയും. പക്ഷേ ഈ ഒരു കോയിൻ പൊറോട്ടയുടെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോനെ, ഇതൊരു 10 15 20 എണ്ണമൊക്കെ തിന്നു കഴിഞ്ഞാൽ ഒന്നും അറിയില്ല. അത്രയ്ക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കിടിലൻ ഒന്നൊന്നര പൊറോട്ട നമ്മുടെ വായിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ അലിഞ്ഞു പോകും. കാരണം സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട, നമ്മുടെ നാട്ടിലെ പോലെ കട്ടിയുള്ള വയറ്റിനകത്ത് കയറി ഒരു രണ്ടെണ്ണമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ എര വിഴുങ്ങിയ പാമ്പിനെ പോലെ ആവുന്ന പൊറോട്ട അല്ല ഇത് മച്ചാൻ. നല്ല സോഫ്റ്റ് കോയിൻ പൊറോട്ടയാണ്. എനിക്ക് ആ പൊറോട്ട ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു kadafry എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, എൻ്റെ പൊന്നു മച്ചാ, അതൊന്ന് കഴിക്കേണ്ട തന്നെ. കാട കോഴിയെ നിർത്തി പൊരിച്ചാണ് നമുക്ക് കൊണ്ടു തരുന്നത്. പിന്നെ മെയിനായിട്ട് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ പ്ലേറ്റിലൊന്നും അല്ല തരുന്നത്, നമുക്ക് നല്ല വാഴയിലയിലാണ് തരുന്നത്. അതിൻ്റെ ഒരു ഫീല് വേറെ തന്നെയാണ് മച്ചാന്മാരെ.